അപ്പോൾ ഇതുപോലുള്ള ഫുൾ കോളർ ക്യാൻവാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സാധാ ചൈനീസ് കോളർ അല്ലെങ്കിൽ നമ്മുടെ ചാച്ചാജി നെഹ്റു കോളർ എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഒരു കോളറാണിത്. ഫുൾ കോളറായിട്ട് വരുന്നൊരു കോളറാണ്. അപ്പോൾ ഈ ഒരു കോളർ ക്യാൻവാസ് കോളറിൻ്റെ ക്യാൻവാസ് എങ്ങനെയാണ് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. അളവ് എത്രയാണോ നമ്മുടെ അളവ് അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. എങ്ങനെയാണ് ഈ ഒരു ചാച്ചാജി കോളറല്ലേ നെഹ്റുവിൻ്റെ കുപ്പായത്തിനൊക്കെയുള്ള കോളറല്ലേ, ആ ഒരു കോളർ എങ്ങനെയാണ് നമ്മൾ ഈ ക്യാൻവാസ് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്ത് നോക്കാം. നമ്മളിന്ന് ഈ ഒരു ക്യാൻവാസിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ട് നല്ല നീളത്തിലുള്ളൊരു ക്യാൻവാസ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. പതിനാറ് ഇഞ്ചാണ് നമുക്ക് ഇതിന് നീളം വേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് അളവ് എത്രയാണോ അതിനനുസരിച്ച് ക്യാൻവാസിന് നീളം മതിയാവും. നമ്മളിവിടെ ഒരു പതിനാറ് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മളൊരു എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് മേലെയും താഴെയായിട്ട് നമ്മളൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ആ ഒരു എട്ട് എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് എടുത്താൽ മതി. നിങ്ങൾ ഫുൾ കണ്ടതിന് ശേഷം ജസ്റ്റ് ഒരു മോഡൽ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നീളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതുപോലൊരു പതിനാറ് ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എട്ട് ഇഞ്ച് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു വീതി നമുക്ക് വേണ്ടത് ഒരു അഞ്ച് ഇഞ്ചാണ് നമ്മൾ വീതി വെക്കുന്നത് കേട്ടോ. അഞ്ചിഞ്ച് വീതി നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡിൽ ഇതുപോലെ അഞ്ചിഞ്ച് നമ്മൾ വീതി മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് പോയിൻറ്റും ജോയിൻ ചെയ്തിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പം ക്ലിയർ ആയിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് കട്ടി കൂട്ടി വരച്ച് കാണിക്കാം. അപ്പോൾ ഇതുപോലെ ആ ഒരു ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നിങ്ങൾ ക്യാൻവാസ് എടുക്കുന്ന സമയത്ത് ഈ ഒരളവ് കറക്റ്റ് ചെയ്തെടുത്താലും മതി. നമ്മൾ കുറച്ച് അധികം എടുത്തതുകൊണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളിത് അഞ്ചിഞ്ച് വീതിക്കാണ് നമ്മൾ ക്യാൻവാസ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പതിനാറ് ഇഞ്ചാണ് നമ്മൾ ക്യാൻവാസിൻ്റെ നീളം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്കൊരു കാലിഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് വരുന്നത്. ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്താണ് ക്യാൻവാസിൻ്റെ മടക്ക് വരുന്നത്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതുപോലെയാണ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം എന്ത് ചെയ്യാം, നമുക്ക് താഴെ ഭാഗത്ത് ഇതുപോലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളിതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ സൈഡിൽ നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ടൊരു ലൈൻ വരച്ചു കൊടുത്ത് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ സൈഡിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗത്ത് ഇതുപോലൊരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ കാലിഞ്ച് വെച്ച് ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ ടാപ്പ് വെച്ച് നമ്മളൊരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരു മൂന്നിഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, മൂന്നിഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു മടക്കുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തത്. നമുക്കിതൊന്ന് സ്റ്റാപ്പിൾ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് താഴെ മേലെയുള്ള രണ്ട് ലൈനിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഒരേ ലൈനിൽ കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ ഒന്ന് സ്റ്റാപ്പിൾ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളെ മെഷർമെൻറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഷീറ്റിനകത്താണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ താഴത്തെ ഷീറ്റ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റാപ്ലർ അടിച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കോണ് വശം ഉണ്ടല്ലോ, ഈ ഒരു കോണ് വശത്ത് നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കറക്റ്റ് സെൻറ്റർ കൂടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഉണ്ടോ, ഇതുപോലെ കറക്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ചെരിഞ്ഞിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിനകത്ത് എന്ത് ചെയ്യുക, ഒരു ഹൈറ്റ് മാർക്ക് ചെയ്യണം. നമ്മളൊരു രണ്ട് ഇഞ്ച് മുകളിലായിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇതുപോലെ രണ്ട് ഇഞ്ച് ആ ഒരു കോണിൽ നിന്ന് നമ്മൾ ആ ഒരു ചെരിച്ച് വരച്ചതിന് രണ്ട് ഇഞ്ച് ഉണ്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് പോയിൻറ്റ് മാർക്ക് ചെയ്തു. അപ്പോൾ അതുപോലെ നമുക്ക് ഇനി ഒരു മൂന്നാമത്തെ ഒരു പോയിന്റ് കൂടെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ടോപ്പ് പോയിന്റ് നിന്ന് എന്ത് ചെയ്യുക, അപ്പോൾ രണ്ടാമത്തെ പോയിന്റിലേക്ക് ഇതുപോലെ ചെരിച്ചിട്ടൊരു കറക്റ്റ് നമ്മൾ നെക്കിൻ്റെ അല്ല സോറി ക്യാൻവാസിൻ്റെ ലൈൻ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ മൂന്നാമത്തെ പോയിന്റിലേക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോയിന്റ് നേരെ മൂന്നാമത്തെ പോയിന്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ നേരത്തെ ഈ ഒരു പേപ്പറിൻ്റെ ഈ ഒരു കുറച്ച് താഴത്ത് ഈ ഒരു രണ്ട് വശത്ത് ഇതുപോലെയാണ് സ്റ്റാർട്ട് ചെയ്ത് വന്നത്. ഇതിലേക്ക് ഈ ഒരു പോയിന്റിലേക്ക് വന്നു. ഇനി ഈ ഒരു പോയിന്റ് നേരെ താഴെ കൊടുത്ത പോയിന്റിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ബാക്കി ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് പോകും. അപ്പോൾ കേർവ്ഡായിട്ട് ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം എന്ത് ചെയ്യുക, നമുക്ക് കേർവ്ഡായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ കേർവ്ഡായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കട്ടി കൂട്ടി വരച്ചു തരാം. ഓക്കെ, ഇത് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വീതി കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ഒരു ഇഞ്ച് വീതിക്കാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീതി എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വീതി എടുക്കാവുന്നതാണ്. മുക്കാലിഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ വേണമെന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ചോ എത്ര നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു ഒരു ഇഞ്ച് വീതിക്കാണ് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ പോയിന്റിൽ ഇതുപോലെ ഒരു ഇഞ്ച് വെച്ചിട്ട് ഓരോ ഭാഗത്തായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ പോയിന്റ് മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്ക് ഒരു ഇഞ്ച് വെച്ച് കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് ഓരോ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പോയിന്റെല്ലാം ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ കറക്റ്റായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കോളറിൻ്റെ ഇന്നർ സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഇന്നറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് കാണുന്നില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കട്ടി കൂട്ടി വരച്ച് കാണിക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ ക്യാൻവാസിൻ്റെ ഔട്ടർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു കോൺ വശം നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കോണാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ കോളറിൻ്റെ എൻഡ് വശം നമുക്ക് മനസ്സിലാവും കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചെറിയൊരു കോണായിട്ടാണ് ഉണ്ടാവുക, ചെറിയൊരു സ്ലോപ്പായിട്ടുള്ളൊരു പോർഷൻ ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു എൻഡ് വശം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കാം. എൻഡ് വശം ഇതുപോലെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നുണ്ട് ഇന്നർ പോർഷനിൽ. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മെഷർമെൻറ്റ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഔട്ടർ ഇന്നർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് ഒന്ന് കാണുക, നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോസ് വേണമെന്നുള്ള എല്ലാവരും എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ എന്തായാലും ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഇൻസൈഡും ഔട്ട്സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ എൻഡ് വശം നമ്മളിപ്പം കട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മൾ അളവ് നോക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിന് കണ്ടോ, നമുക്കിനി മെഷർമെൻറ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള പോർഷൻ കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു കോളറിൻ്റെ ഔട്ടർ നമ്മൾ തുണിയിനകത്ത് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ മെഷർമെൻറ്റ് നോക്കുന്നത്. ഇതുപോലെ നമ്മൾ പിടിക്കുന്ന സമയത്ത് നമുക്ക് കോളർ ഇതുപോലെ ഒരു പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് നീളം വരുന്നത്, പത്തര പതിനൊന്ന് ഇഞ്ച്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഒമ്പത് ഇഞ്ചൊക്കെ മതി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഒമ്പത് ഇഞ്ച് വെച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇവിടെ കർവാക്കി കൊടുക്കുക. ഓക്കെ, നമ്മുടെ അളവ് എത്രയാണോ, നമ്മുടെ കോളറിൻ്റെ അളവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി വരച്ചതൊരു പത്തര പതിനൊന്ന് ഇഞ്ച് കോളർ ലെങ്ത് ഉണ്ട്. നമുക്കിപ്പോൾ ഒമ്പത് ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ ഒമ്പത് ഇഞ്ച് മെഷർമെൻറ്റ് എടുത്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ നമ്മുടെ കോളറിന് ലെങ്ത്ത് കുറവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്ത് ഇഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഇവിടെ വെച്ചിട്ട് നമുക്കിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്ത ശേഷം അത്രയും ഭാഗം കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എൻഡ് പോർഷൻ ഇപ്പോൾ കട്ട് ചെയ്യാതെ വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ തുണി ചുറ്റി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കോളർ എത്ര ലെങ്ത്ത് വേണം നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്യാൻവാസിനകത്ത് ഔട്ടർ കൂടെ മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് എത്ര വേണം നോക്കിയിട്ട് എൻഡ് വശം ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ കോളർ ഇവിടെ ഒരു പത്തര ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് നിങ്ങൾക്കൊരു സാമ്പിൾ കാണിച്ചു തന്നാൽ, അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് അളന്നതിന് ശേഷം എന്ത് ചെയ്യുക, അത്രയും കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ഒമ്പത് ഇഞ്ചാണ് ഒമ്പത് ഇഞ്ച്, പത്തിഞ്ചാണ് പത്തിഞ്ച് വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, നമുക്ക് ഈ ഒരു സ്റ്റാപ്ലറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാൻവാസ് തന്നെ നമ്മൾ വേറെ രണ്ട് മൂന്ന് മെത്തേഡ് നമ്മുടെ ചാനലിനകത്ത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പം ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ. കാരണം ഓൾറെഡി നമുക്ക് അളവ് പ്രകാരം ഒരു കുർത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കോളർ വെച്ചിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് വളരെ എളുപ്പത്തിൽ ചെയ്യാനുള്ളൊരു മെത്തേഡ് നമ്മൾ വേറെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അളവെടുത്ത് ചെയ്യുന്ന സമയത്തുള്ള മെത്തേഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റാപ്ലറെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചാച്ചാജി കോളർ അല്ലെങ്കിൽ നെഹ്റു കോളർ എന്നൊക്കെ പറയുന്ന ഈ ഒരു കോളർ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചൈനീസ് കോളർ, ഫുൾ കോളർ എന്നൊക്കെ ഇതിന് പറയും. അത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ള പേരും കൂടെ ഒന്ന് ഇതിനെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള കോളറിൻ്റെ ക്യാൻവാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു full collar canvas stitching നമ്മൾ വേറെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ മസ്റ്റായിട്ട് കാണാം. അപ്പോൾ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.